Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അല്ലു അർജുൻ തകർത്തഭിനയിച്ച പുഷ്പ എന്ന മൂവിയുടെ കഥയാണ്. ഈ മൂവിക്ക് നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടെങ്കിലും ഈ മൂവി ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് മൂവിയാണ്. പുഷ്പയുടെ കഥയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. ഈ സിനിമയുടെ സ്റ്റാർട്ടിംഗ് ഒരു വോയിസ് ഓവറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു ചെറിയ സ്റ്റോറിയാണ്. ആരാണ് ഈ കഥ പറയുന്നതെന്ന് ആദ്യം കാണിക്കുന്നില്ല. ജപ്പാനിൽ ഒരു മാരേജ് ഫംഗ്ഷൻ കാണിക്കുന്നു. ആ കല്യാണത്തിന് ചെറുക്കൻ പെണ്ണിന് ഒരു സ്പെഷ്യൽ വയലിൻ ഗിഫ്റ്റായി കൊടുക്കുന്നു. അതിൻ്റെ വില ഇരുപത് ലക്ഷം രൂപയാണ്. അതിന് അത്രയും റേറ്റ് ആക്കാൻ കാരണം ആ വയലിൻ മേക്ക് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക തരം വുഡാണ്. രക്തചന്ദനത്തിന്റെ വുഡ് ഉപയോഗിച്ചാണ് ആ വയലിൻ മേക്ക് ചെയ്തിരിക്കുന്നത്. ഈ മരം ജപ്പാനിൽ ഒരിടത്തും ലഭിക്കില്ല. ലോകത്തിൽ തന്നെ ആന്ധ്രാപ്രദേശിലുള്ള തിരുനെൽവേലി എന്ന സ്ഥലത്ത് മാത്രമാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരത്തിന് ലോകത്തെവിടെയും ഡിമാൻഡ് കൂടുതലാണ്. ഈ മരം വെട്ടാൻ നിയമം അനുവദിക്കില്ല. സോ ഈ മരവേട്ട നടത്താൻ ഒരു ഗ്യാങ് തന്നെയുണ്ട്. ആനിമേഷൻ സ്റ്റോറിക്ക് ശേഷം സിനിമയിലോട്ട് പോകുമ്പോൾ രക്തചന്ദന മരം കടത്തുന്ന ലോറിയെ പോലീസുകാർ ഫോളോ ചെയ്യുന്നതായി കാണിക്കുന്നു. അവർ ആ ലോറി തടഞ്ഞു നിർത്തുമ്പോഴാണ് മൂവിയുടെ ഹീറോ പുഷ്പരാജിന്റെ എൻട്രി. ആ ചന്ദനമരം കടത്തിക്കൊണ്ടു പോകുന്നത് നമ്മുടെ ഹീറോയാണ്. പോലീസിൽ നിന്നും രക്ഷപ്പെടാനായി നല്ലൊരു ഫൈറ്റ് തന്നെ നടത്തുന്നുണ്ട്. ഈ ഫൈറ്റിനൊടുവിൽ ഹീറോ പോലീസിൽ അകപ്പെടുമെന്ന് മനസ്സിലാകുമ്പോൾ ഓരോ പോലീസുകാർക്കും ഒരു ലക്ഷം വീതം തരാമെന്ന് ഹീറോ പറയുന്നു. പോലീസുകാരും അതിന് സമ്മതിച്ച് ആ ലോറി പോകാൻ അനുവദിക്കുന്നു. നീ തമിഴ്ക്കാരനാണോ എന്ന് പോലീസ് പുഷ്പയോട് ചോദിക്കുമ്പോൾ ഞാൻ പച്ച തെലുങ്കനാണെന്ന് പുഷ്പ മാസ് റിപ്ലൈ ചെയ്യുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു വർഷം മുമ്പുള്ള ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ പുഷ്പ ഒരു സാധാരണ കൂലിവേല ചെയ്യുന്ന ആളാണ്. എന്നാലും ആരെയും പേടിയുമില്ല, ആരെയും ബഹുമാനിക്കുകയുമില്ല. അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് അതിന്റെ ഓണർ വരുമ്പോൾ പോലും കാലിന് മുകളിൽ കാൽ വെച്ചാണ് പുഷ്പ ഇരിക്കുന്നത്. ഇത് കണ്ട് മുതലാളിക്ക് മര്യാദ കൊടുക്കാൻ നിനക്കറിയില്ലേ, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് മുതലാളിയുടെ കൂടെയുള്ളയാൾ പുഷ്പയെ അഡ്വൈസ് ചെയ്യുന്നു. നിന്റെ മുതലാളിക്ക് മര്യാദ വേണോ? ആരായാലും എനിക്കെന്റെ ശീലങ്ങളൊന്നും മാറ്റാൻ കഴിയില്ല. വേണമെങ്കിൽ ഞാൻ എൻ്റെ മുതലാളിയെ മാറ്റിക്കോളാമെന്നും എൻ്റെ കൂലിതാ ഞാൻ പോകുകയാണെന്നും പുഷ്പ പറയുന്നു. പുഷ്പയുടെ ധൈര്യവും അവൻ പറഞ്ഞ മാസ് ഡയലോഗും അവിടെ ഉണ്ടായിരുന്ന കേശവൻ എന്നൊരാൾ കാണുന്നു. അയാൾ പുഷ്പയിൽ ഇംപ്രസ്ഡ് ആകുന്നു. ഈ കേശവൻ എന്നയാളാണ് ഈ കഥ പറയുന്നത്. ഈ മൂവി കേശവന്റെ വോയിസ് ഓവറിലാണ് കാണിക്കുന്നത്. പുഷ്പയിൽ ഇംപ്രസ്ഡ് ആയ കേശവൻ അവന്റെ അസിസ്റ്റന്റ് ആകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ഫ്രണ്ട്സ് ആകുന്നു. പുഷ്പയ്ക്കും അമ്മ മാത്രമാണ് ഉള്ളത്.
പുതിയ ജോലിക്കായി പുഷ്പ അന്വേഷിക്കുമ്പോൾ നൂറ് രൂപ കൂലിയും ആയിരം രൂപ ദിവസക്കൂലിയുമുള്ള പണിയെക്കുറിച്ച് അറിയുന്നു. അതെന്താണ് ദിവസക്കൂലിയിൽ വ്യത്യാസമെന്ന് ചോദിക്കുമ്പോൾ നൂറ് രൂപ കൂലിക്ക് സാധാരണ പണിയാണ്. ബട്ട് ആയിരം രൂപ ദിവസക്കൂലിയുടെ പണി വളരെ റിസ്ക് ആണ്. ആ പണിക്കായി പോയാൽ ജീവനോടെ തിരിച്ചു വരുമോ എന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ പുഷ്പ ആയിരം രൂപ ദിവസക്കൂലിക്കായി പണിക്കാരെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ കയറുന്നു. ആ വണ്ടി ചെന്ന് നിൽക്കുന്നത് ഒരു കാടിന് നടുവിലാണ്. വണ്ടി നിർത്തി ആ കാട്ടിലുള്ള ചന്ദനമരങ്ങൾ വെട്ടുന്നതാണ് നിങ്ങൾക്കുള്ള ജോലി എന്നവർ പറയുന്നു. എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വരുന്നുണ്ടെന്ന സിഗ്നൽ കേട്ട് പണിക്കാർ ഓടാൻ തുടങ്ങുമ്പോൾ പുഷ്പ എല്ലാവരെയും സ്റ്റോപ്പ് ചെയ്ത് ഒരു പ്ലാൻ പറയുന്നു. സോ പോലീസ് വന്ന് നോക്കുമ്പോൾ അവർ വെട്ടിയ മരത്തടികൾ കാണില്ല. പോലീസ് അവിടെ മുഴുവൻ സെർച്ച് ചെയ്തിട്ടും തടികൾ കണ്ടുപിടിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ തിരിച്ചു പോകുന്നു. ആ പോലീസ് ഓഫീസറാണ് ഗോവിന്ദപ്പ. കാട്ടിൽ നിന്നും ചന്ദനമരം കടത്തുന്നവരെ തെളിവോടെ പിടിക്കണമെന്ന വാശിയിലാണ് അയാൾ. പുഷ്പയുടെ പ്ലാൻ അനുസരിച്ച് അവർ വെട്ടിയെടുത്ത ചന്ദനത്തടികൾ മരങ്ങളുടെ മുകളിലായി കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പുഷ്പയും കൂടെയുള്ളവരും ചന്ദനമരത്തടികൾ കടത്തുന്ന ഒരു തൊഴിലാക്കുന്നു. അങ്ങനെ കുറച്ചു നാളുകൾക്ക് ശേഷം പുഷ്പയും ഗാങ്ങും വെട്ടിയ തടികൾ വണ്ടിയിൽ കയറ്റുമ്പോൾ സഡൻലി അങ്ങോട്ട് ഗോവിന്ദപ്പയും പോലീസുകാരും വരുന്നു. ഇവരെ കണ്ട പുഷ്പ ലോറിയുമായി കടന്നു കളയാൻ ട്രൈ ചെയ്യുമ്പോൾ പോലീസ് അവനെ ഫോളോ ചെയ്യുന്നു. വളരെ ഫാസ്റ്റായി പുഷ്പ ലോറിയുമായി പോകുന്നു. കുറച്ച് സമയത്തിന് ശേഷം പോലീസുകാർ നോക്കുമ്പോൾ ലോറി കാണില്ല. പകരം പുഷ്പ റോഡിലൂടെ നടന്നു വരുന്നതാണ് കാണുന്നത്. അവർ പുഷ്പയെ അറസ്റ്റ് ചെയ്ത് എവിടെയാണ് ലോറി ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് അടിച്ചു ടോർച്ചർ ചെയ്യുന്നു. എത്രമാത്രം അവനെ തല്ലിയാലും അവനൊന്നും തന്നെ പറയാൻ കൂട്ടാക്കില്ല. അതിനുശേഷം ഒരു പോലീസുകാരൻ വന്ന് നിന്റെ ഫാദറിന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് സൈലന്റ് ആകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. പുഷ്പയുടെ അമ്മ അവന്റെ അച്ഛന്റെ സെക്കൻഡ് വൈഫാണ്. ആദ്യ ഭാര്യയും മകനും അവരെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. പുഷ്പയ്ക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുക്കാനായി ചെല്ലുമ്പോൾ അവന്റെ അച്ഛന്റെ ആദ്യ ഭാര്യയിലെ മകൻ വന്ന് അവനെയും അവന്റെ അമ്മയെയും വളരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നു. എന്റെ അച്ഛന്റെ പേര് നീ നിന്റെ ഫാദറിന്റെ നെയിമായി ഉപയോഗിക്കരുതെന്ന് വളരെ സ്ട്രിക്റ്റായി അവന്റെ ഹാഫ് ബ്രദർ പറയുന്നു. സോ ഇതിൽ മനംനൊന്തുപോയ അവൻ അന്നു മുതലേ അച്ഛനോട് ദേഷ്യമാണ്. അച്ഛന്റെ പേര് അവൻ ആരോടും പറയാറുമില്ല. ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞ് റിയൽ ടൈം കാണിക്കുമ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ റൗഡിയായ കൊണ്ടാ റെഡ്ഡിയെ കാണിക്കുന്നു. ആ നാട്ടിലെ വലിയ പവർഫുൾ ആയൊരു ആളാണ് കൊണ്ടാറെഡ്ഡി. ചന്ദനമര കള്ളക്കടത്ത് മുഴുവൻ ഈ കൊണ്ടാറെഡ്ഡിയുടെ കൺട്രോളിലാണ്. അയാളുടെ അനിയൻ ജഗ്ഗ റെഡ്ഡിയാണ് ഈ കള്ളക്കടത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അടുത്തത് ജാലി റെഡ്ഡി. ജാലി റെഡ്ഡി വളരെ ക്രൂവലായ ഒരാളാണ്. ഇവർ രണ്ടുപേരും പുഷ്പയെ മീറ്റ് ചെയ്യാനായി വന്ന് ആ ലോറി എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ജാമ്യവും അഞ്ചു ലക്ഷം രൂപയും തന്നെങ്കിലേ ലോറി എവിടെയാണെന്ന് ഞാൻ പറയൂ എന്ന് പുഷ്പ പറയുന്നു.
സോ
അവർ പുഷ്പയെ ജാമ്യത്തിലെടുത്ത് പുറത്തിറക്കുന്നു. ആ കാട്ടിലുണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറിനുള്ളിലേക്ക് പുഷ്പ ലോറി മറിച്ചിരുന്നു. ലോറിയിലുണ്ടായിരുന്ന ചന്ദനത്തടികൾ അവർ സേഫായി പുറത്തെടുത്ത് പുഷ്പ ആവശ്യപ്പെട്ട അഞ്ചു ലക്ഷം രൂപയും നൽകുന്നു. തിരിച്ചു പോകാനായി പുഷ്പയും അവരുടെ കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ ഒരു കൂലി വേലക്കാരനെ ഞങ്ങളുടെ കാറിൽ കയറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ജാലി റെഡ്ഡിയും ജങ്ക റെഡ്ഡിയും പോകുന്നു. ഇതിൽ ദേഷ്യം വന്ന പുഷ്പ ഞാൻ ഇങ്ങോട്ട് വന്നത് കാറിലാണെങ്കിൽ തിരിച്ച് കാറിലേ പോകൂ എന്ന് വാശിയോടെ അവിടെ തന്നെ ഇരിക്കുന്നു. അവർ കൊടുത്ത അഞ്ചു ലക്ഷം രൂപയ്ക്ക് കാർ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് പുഷ്പ കൂടെയുള്ള ഫ്രണ്ടിനെ പറഞ്ഞു വിടുന്നു. ഫ്രണ്ട് കാറുമായി വന്നതിന് ശേഷമാണ് പുഷ്പ അവിടെ നിന്നും എഴുന്നേൽക്കാൻ കൂട്ടാക്കുന്നത്. ന്യൂ കാറ് മേടിച്ച സന്തോഷത്തിൽ പുഷ്പ അവന്റെ അമ്മയെയും കാറിൽ കയറ്റി അവന്റെ ഹാഫ് ബ്രദറിന്റെ വീടിന് മുന്നിലൂടെ അവനെ കാണിക്കാനായി കാറുമായി ചുറ്റുന്നു. കൊണ്ടാറെട്ടി അയാളുടെ ജോലിക്കാരെ വിളിച്ചുകൂട്ടി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു. ഗോവിന്ദപ്പ വളരെ ശല്യമാണ്, നമ്മുടെ ബിസിനസ് സ്മൂത്തായി പോകാൻ അയാൾ അനുവദിക്കുന്നില്ല. സോ അയാളെ ഒതുക്കാനായി എന്തെങ്കിലും വഴി കണ്ടെത്തിയേ മതിയാകൂ എന്ന് കൊണ്ടാറെട്ടി പറയുമ്പോൾ അയാളെ ഒതുക്കാൻ എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ടെന്ന് പുഷ്പ പറയുന്നു. പുഷ്പ വളരെ സീക്രട്ടായി കൊണ്ടാറെഡ്ഡിയോട് ആ പ്ലാനിനെ കുറിച്ച് പറയുന്നു. ചന്ദനമരം വണ്ടിയുടെ അടിയിൽ അടുക്കിയതിനു ശേഷം അതിനു മുകളിലായി പാൽവണ്ടി പോലെ സെറ്റ് ചെയ്ത് റെഡിയാക്കണം. അതാണ് പുഷ്പയുടെ പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ച് അവർ പോലീസിനെ ചീറ്റ് ചെയ്ത് വളരെ സ്മൂത്തായി ചന്ദനക്കടത്ത് നടത്തുന്നു. പാലിന്റെ ഓർഡർ എടുക്കാനായി ഹീറോയും ഗ്യാങ്ങും ഓരോ വീടുകളിലേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ഹീറോയിൻ ശ്രീവല്ലിയെ കാണുന്നത്. ശ്രീവല്ലിയെ കാണുമ്പോൾ തന്നെ പുഷ്പയ്ക്ക് അവളെ ഇഷ്ടപ്പെടുന്നു. അവൾ തന്നെ മൈൻഡ് ചെയ്യാനായി പല അടവുകളും പയറ്റുന്നുണ്ടെങ്കിലും ശ്രീവല്ലി അതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
പുഷ്പ
അവൾ അവനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നു. നെക്സ്റ്റ് സീനിൽ സാധാരണ പോലെ പാൽവണ്ടി എന്ന വ്യാജേന അവർ കടത്ത് നടത്തുമ്പോൾ ഗോവിന്ദപ്പയ്ക്ക് എന്തോ ഡൗട്ട് തോന്നി വണ്ടി ചെക്ക് ചെയ്യുന്നു. ചന്ദനമരം വണ്ടിയിലുണ്ടെന്ന് കണ്ടെത്തുന്നു. ആ വണ്ടിയിലുണ്ടായിരുന്നവരെ പോലീസുകാർ തല്ലിച്ചതയ്ക്കുമ്പോൾ എല്ലാത്തിനും കാരണം പുഷ്പയാണെന്ന് അവർ തുറന്നു പറയുന്നു. പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത രണ്ടു പേരിൽ ഒരാൾ ശ്രീവല്ലിയുടെ അച്ഛനാണ്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കാമെങ്കിൽ നിങ്ങളെ വിട്ടയക്കാമെന്ന് പോലീസ് അവരോട് പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ശ്രീവല്ലി മൂവി കാണാൻ തിയേറ്ററിൽ വരുമ്പോൾ ടിക്കറ്റ്സ് എല്ലാം തീരുന്നു. സോ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് അവളും ഫ്രണ്ട്സും നിൽക്കുമ്പോൾ പുഷ്പയുടെ ഫ്രണ്ട് കേശവൻ അവൾക്ക് ബ്ലാക്കിൽ ടിക്കറ്റ് നൽകുന്നു. ഈ ടിക്കറ്റിന് പകരമായി എൻ്റെ ഫ്രണ്ട് പുഷ്പയെ കാണുമ്പോൾ നീ ചിരിക്കണമെന്ന് കേശവൻ പറയുന്നു. അതിന് ഈ പുഷ്പ ആരാണെന്ന് അവൾ ചോദിക്കുമ്പോൾ ടിക്കറ്റ് കിട്ടിയ സന്തോഷത്താൽ അവളുടെ ഫ്രണ്ട്സ് പുഷ്പയെ കാണുമ്പോൾ അവൾ ഉറപ്പായും ചിരിക്കുമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് അവിടെ നിന്നും പോകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഇനി നീ ശ്രീവല്ലിയെ കാണുമ്പോൾ അവൾ ഉറപ്പായും നിന്നെ നോക്കി ചിരിക്കുമെന്ന് കേശവൻ പുഷ്പയോട് പറയുന്നു. അതുപോലെ തന്നെ പുഷ്പയെ കാണുന്ന ശ്രീവല്ലി അവനെ നോക്കി ചിരിക്കുന്നു. അവൾ ചിരിച്ച സന്തോഷത്തിൽ പുഷ്പ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ്സ് നൽകിയിട്ട് നിന്നെ കാണുമ്പോൾ ചിരിക്കണമെന്ന് പറഞ്ഞു, അതിനാലാണ് ഞാൻ ചിരിച്ചതെന്ന് പറയുമ്പോൾ പുഷ്പയ്ക്ക് അത് വളരെ ഷെയിമായി തോന്നുന്നു. നീ കാരണമാണ് എനിക്ക് അവളുടെ മുന്നിൽ നാണക്കേടായതെന്ന് പറഞ്ഞ് പുഷ്പ കേശവനോട് ദേഷ്യപ്പെടുന്നു. അടുത്തതായി മംഗളം സീനു എന്നു പേരുള്ള ഒരു ഡോണിനെ കാണിക്കുന്നു. ഇവനാണ് എല്ലാവരും വലിയവൻ. കൊണ്ടാറെഡ്ഡിയും കൂടെയുള്ളവരുമൊക്കെ ഇവന്റെ താഴെയാണ്. അവന് തടസ്സമായി ആര് നിന്നാലും ഒന്നും നോക്കാതെ അവരെ കൊല്ലുന്ന ക്യാരക്ടറാണ് സീനുവിൻ്റേത്.
ഇരുന്നൂറ് കോടിയുടെ ചന്ദന കള്ളക്കടത്ത് നടത്താനായി അവർ തീരുമാനിക്കുന്നു. ഒരു ചെക്ക് പോസ്റ്റിലും ലോറികൾ വരാത്തതിനാൽ ഉറപ്പായും ആ ലോറികൾ കണ്ടുപിടിക്കണമെന്ന് ഗോവിന്ദപ്പ തീരുമാനിക്കുന്നു. ഗോവിന്ദപ്പ നേരത്തെ കസ്റ്റഡിയിലെടുത്തവരോട് കൊണ്ടാറെഡ്ഡിയുടെ ഗോഡൌണിൽ ഇരുന്നൂറ് കോടിയുടെ ചന്ദന തടികൾ വരുമ്പോൾ കറക്റ്റായി എന്നെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ് ആ കണ്ടീഷനിൽ അവരെ വിട്ടയക്കുന്നു. പോലീസ് പറഞ്ഞതുപോലെ തന്നെ ചന്ദനത്തടികൾ വരുമ്പോൾ തന്നെ അവർ പോലീസിന് ഇൻഫോം ചെയ്യുന്നു. പോലീസ് ഗോഡൌൺ സെർച്ച് ചെയ്യാനായി വരുന്നുണ്ടെന്ന് പുഷ്പയ്ക്കും ഇൻഫർമേഷൻ കിട്ടുന്നു. സോ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ച് കുറെ പണമെടുത്ത് കേശവന്റെ കയ്യിൽ കൊടുത്ത് വിട്ടതിനു ശേഷം ഇരുന്നൂറ് കോടിയുടെ തടികൾ ആറ്റിലേക്ക് തള്ളിവിടുന്നു. കേശവൻ പുഷ്പ കൊടുത്ത പണം ഡാമിന്റെ ഓഫീസേഴ്സിന് കൊടുത്ത് ഡാമിന്റെ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ പറയുന്നു. പണം മേടിച്ച് ഡാമിന്റെ ഓഫീസേഴ്സ് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നു. പോലീസ് വന്ന് അവിടെ സെർച്ച് ചെയ്യുമ്പോൾ ഒരു തടി പോലും അവർക്ക് അവിടെ നിന്നും കണ്ടെടുക്കാൻ കഴിയാതെ പോലീസ് ടീം തിരിച്ചു പോകുന്നു. ഇരുന്നൂറ് കോടിയുടെ തടികൾ അവർ ഉദ്ദേശിച്ചതുപോലെ എത്തിക്കേണ്ടത് എത്തിക്കാൻ കഴിഞ്ഞതിന് ഒരു വലിയ പാർട്ടി തന്നെ നടത്തുന്നു. സാമന്തയുടെ ഐറ്റം ഡാൻസ് ഈ പാർട്ടിയിലാണ് കാണിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് തടികൾ വിൽക്കുന്നതെന്നായിരുന്നു കൊണ്ടാറെഡ്ഡി പുഷ്പയോടും കൂടെയുള്ളവരോടും പറഞ്ഞിരുന്നത്. ബട്ട് ആ തടികൾ കോടികൾക്കാണ് വിറ്റുപോകുന്നതെന്ന് മനസ്സിലാക്കിയ പുഷ്പ ഈ കാര്യം നേരിട്ട് റെഡ്ഡിയോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ മംഗളം സീനു എന്നയാളാണ് ഹാൻഡിൽ ചെയ്യുന്നത്, അയാളോട് ഈ കാര്യങ്ങൾ ചോദിക്കാൻ ധൈര്യമുള്ള ആരും ഇവിടെയില്ല, നിനക്ക് പറ്റുമെങ്കിൽ നീ തന്നെ ചോദിക്കെന്ന് റെഡ്ഡി പുഷ്പയോട് പറയുന്നു.
എന്നയാളാണ്
ഞാൻ മംഗളം സീനുവിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ച് നമുക്ക് കിട്ടുന്ന എമൗണ്ട് കൂട്ടിയാൽ എനിക്ക് എന്താണ് ഗുണമെന്ന് പുഷ്പ ചോദിക്കുമ്പോൾ നമ്മൾ നടത്തുന്ന ബിസിനസിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നിനക്ക് തരാമെന്ന് കൊണ്ടാ റെഡ്ഡിയും പറയുന്നു.
ഇതിനെ
മംഗളം സീനു വലിയ റൗഡി ആയതിനാൽ പുഷ്പ ഇതൊരു സീനാക്കി റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ച് അവിടെ നിന്നും പോകുന്നു. പുഷ്പയുടെ ഫ്രണ്ട് കേശവൻ ശ്രീവല്ലിയുടെ അച്ഛനോട് പുഷ്പയെക്കുറിച്ച് പറയുന്നു. നിങ്ങളുടെ മകളെ അവന് കെട്ടിച്ചു കൊടുക്കാൻ കേശവൻ പറയുമ്പോൾ ആരാണ് എന്താണ് എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനെ എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് ശ്രീവല്ലിയുടെ അച്ഛനും പറയുന്നു. അവൻ വെങ്കിട്ടരാമന്റെ മകനാണെന്ന് കേശവൻ പറയുമ്പോൾ അത്ര വലിയ മനുഷ്യന്റെ മകനാണോ പുഷ്പ, ശരിയെങ്കിൽ എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണെന്ന് അയാളും പറയുന്നു. പെണ്ണുകാണൽ ചടങ്ങിനായി പുഷ്പയും അവന്റെ അമ്മയും ഫ്രണ്ട്സുമൊക്കെ ശ്രീവല്ലിയുടെ വീട്ടിൽ വരുമ്പോൾ അങ്ങോട്ട് അവന്റെ ഹാഫ് ബ്രദറും വരുന്നു.
അയാൾ പുഷ്പയെയും അവന്റെ അമ്മയെയും കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നു. സോ അതിനാൽ അവിടെ വലിയ സീൻ തന്നെ ക്രിയേറ്റ് ആകുന്നു. ശ്രീവല്ലിയുടെ പേരൻസ് പുഷ്പയ്ക്ക് മകളെ കെട്ടിച്ചു കൊടുക്കില്ലെന്ന് പറയുന്നു. ഇതുകൂടി കേട്ട പുഷ്പ ദേഷ്യത്തോടെ അവന്റെ ഹാഫ് ബ്രദറിനെ അടിക്കുന്നു. ഈ ഫൈറ്റിനിടയിൽ അവന്റെ അമ്മയ്ക്കും പരിക്ക് പറ്റി താഴെ വീഴുന്നു. സോ അമ്മയെയും കൊണ്ട് പുഷ്പ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ആ സംഭവങ്ങളൊക്കെ പുഷ്പയെ വളരെ സങ്കടത്തിലാക്കുന്നു. സോ അവന്റെ ഫ്രണ്ട് കേശവനോട് അവൻ ജനിച്ചത് മുതൽ വളർന്ന സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. എനിക്ക് ചെറിയ പ്രായമായപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ മരിക്കുന്നു. അവസാനമായി അച്ഛൻ്റെ ശരീരം കാണാൻ പോലും എന്നെയും അമ്മയെയും അവർ അനുവദിച്ചില്ല. ഞങ്ങൾക്കായി അച്ഛൻ തന്നതൊക്കെ അവർ തിരിച്ചു മേടിച്ചു. അവസാനമായി എൻ്റെ കയ്യിൽ അച്ഛൻ തന്നൊരു ചെയിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുവരെ അവൻ പൊട്ടിച്ചോണ്ടുപോയെന്നും വളരെ വിഷമത്തോടെ പുഷ്പ പറയുന്നു.
ഇനി മുതൽ എന്റേതായ ഒന്നും ഞാൻ ആർക്കും കൊടുക്കില്ലെന്നും എനിക്ക് അവകാശപ്പെട്ടതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കുമെന്നും പുഷ്പ മാസായി പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ പുഷ്പ മംഗളം സീനുവിനെ കാണാനായി വരുന്നു. പുഷ്പയുടെ മുന്നിൽ വെച്ച് തന്നെ മംഗളം സീനു വളരെ ക്രൂരമായി ഒരാളെ കൊല്ലുന്നത് കാണിക്കുന്നു. അവൻ കള്ളക്കടത്ത് നടത്താനായി അധിക പണം ആവശ്യപ്പെട്ടതിനാലാണ് എനിക്ക് അയാളെ കൊല്ലേണ്ടി വന്നതെന്ന് സീനു പുഷ്പയോട് പറയുന്നു. ഇതൊക്കെ കണ്ടിട്ടും ഒരു പേടിയും കൂടാതെ പുഷ്പ വന്ന കാര്യത്തെക്കുറിച്ച് സീനുവിനോട് പറയുന്നു. ഞങ്ങൾക്കിപ്പോൾ ഓരോ കടത്തിനും ലഭിക്കുന്നത് വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുപോരാ, പകരം ഓരോ തവണ തടിയുമായി ലോറി പോകുമ്പോൾ ഒരു കോടി വേണമെന്ന് പുഷ്പ വലിയ ധൈര്യത്തോടെ മംഗളം സീനുവിനോട് പറയുന്നു. അവന്റെ ധൈര്യത്തെ കണ്ട് മംഗളം സീനു നിൽക്കുമ്പോൾ അയാളുടെ ഫോൺ മേടിച്ച് ഇവരുടെ ചന്ദനത്തടികൾ കോടികൾക്ക് മേടിക്കുന്ന ഡീലറിന് കോൾ ചെയ്ത് ഇനി മുതൽ മംഗളം സീനു വഴിയല്ലാതെ ഞാൻ ഡയറക്റ്റായി നിങ്ങൾക്ക് ചന്ദനത്തടികൾ എത്തിച്ചു തരാമെന്ന് പറയുന്നു. അവിടെ ഒരു ഫൈറ്റ് തന്നെ നടക്കുന്നു. നെക്സ്റ്റ് സീനിൽ പോലീസിന് കള്ളക്കടത്തിന്റെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത രണ്ടുപേരെയും ജാലി റെഡ്ഡിയും ജഗാ റെഡ്ഡിയും ചേർന്ന് ക്രൂരമായി അടിക്കുന്നു. ശ്രീവല്ലിയുടെ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ കൂടെയുള്ളയാളെ അവർ കൊല്ലുന്നു. അടുത്തതായി ശ്രീവല്ലിയുടെ അച്ഛനെ അവർ കൊല്ലാനായി വരുമ്പോൾ എന്റെ മകളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണം, അതിന് ഞാൻ വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ദയവായി എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് ശ്രീവല്ലിയുടെ അച്ഛൻ കരയുന്നു. ഓ, നിനക്കൊരു മകളുമുണ്ടോ? എങ്കിൽ അവളെ എനിക്ക് വേണമെന്ന് ജാലി റെഡ്ഡി പറയുന്നു. ശ്രീവല്ലി അവളുടെ അച്ഛനെ കാണാനായി വരുമ്പോൾ നിനക്ക് നിന്റെ അച്ഛനെ ജീവനോടെ വേണമെങ്കിൽ എന്നെ മാരേജ് ചെയ്യണമെന്ന് പറയുന്നു. അതുകൂടാതെ അവൾക്ക് സാരിയും ആഭരണങ്ങളും നൽകുന്നു. അയാൾ പറഞ്ഞ സമയത്ത് തന്നെ ശ്രീവല്ലി വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ പുഷ്പയുടെ അടുത്തേക്ക് പോയി കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന പുഷ്പ അവളെയും കൊണ്ട് ജാലി റെഡ്ഡിയുടെ അടുത്ത് പോകുന്നു. ജാലി റെഡ്ഡിയെ നമ്മുടെ ഹീറോ പുഷ്പ അടിച്ചൊരു കോണിൽ കൂട്ടുന്നു. എന്നിട്ട് ഞാനാണ് നിന്നെ അടിച്ച് ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞാൽ നിന്റെ മാനവും മര്യാദയും പോകും. സോ ഇത് പുറത്ത് പറയാതിരിക്കുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ആരാണ് അടിച്ചത്, നിനക്ക് എന്താണ് പറ്റിയതെന്നൊക്കെ കൊണ്ടാറെഡ്ഡി പല ആവർത്തി ചോദിച്ചിട്ടും നാണക്കേട് ഭയന്ന് ജാലി റെഡ്ഡി പുഷ്പയുടെ പേര് പറയില്ല. പുഷ്പയുടെ കയ്യിൽ ഹവാല നോട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. സോ അത് ചേഞ്ച് ചെയ്യാനായി പുഷ്പ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടാറെഡ്ഡി ദൂരെ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പുഷ്പയെ കൊണ്ടാറെഡ്ഡി മീറ്റ് ചെയ്ത് അർജന്റായി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ കേശവനോട് അവിടെ ജോലി ചെയ്യുന്ന ലേഡി പുഷ്പയാണ് ജാലി റെഡ്ഡിയെ അടിച്ചതെന്ന് കൊണ്ടാറെഡ്ഡിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് പേടിച്ചു പോയ കേശവൻ ഉടനെ തന്നെ പുഷ്പയ്ക്ക് കൊണ്ടാറെഡ്ഡി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് മെസ്സേജ് ചെയ്യുന്നു. കൊണ്ടാറെഡ്ഡിയുടെ കാറിൽ പോയിക്കൊണ്ടിരുന്ന പുഷ്പ ആ മെസ്സേജ് കാണുന്നു. പക്ഷെ ഉടനെ തന്നെ പുഷ്പയുടെ മുഖം ഒരു കവർ കൊണ്ട് മൂടി കൈയും കാലുകളും അവർ ലോക്ക് ചെയ്ത് ഷൂട്ട് ചെയ്ത് കൊല്ലാനായി തുടങ്ങുമ്പോൾ അങ്ങോട്ട് കറക്റ്റായി മംഗള സീനുവിന്റെ ആളുകൾ വന്ന് കൊണ്ടാറെഡ്ഡിയെ സ്പോട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. കൊണ്ടാറെഡ്ഡിയുടെ ആളുകളും മംഗളം സീനുവിന്റെ ആളുകളും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടക്കുന്നു. ഈ സമയം മുഖത്തെ കവർ റിമൂവ് ചെയ്ത് പുഷ്പ എസ്കേപ്പ് ആവാൻ ശ്രമിക്കുമ്പോൾ മംഗളം സീനുവിന്റെ ആളുകൾ അവനെയും കൊല്ലാനായി വരുന്നു.
അവരുമായി പുഷ്പ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ജഗ്ഗ റെഡ്ഡിയെ കൊല്ലാൻ മംഗളം സീനുവിന്റെ ബ്രദർ വരുമ്പോൾ കറക്റ്റായി പുഷ്പ അങ്ങോട്ട് വന്ന് ജഗ്ഗ റെഡ്ഡിയെ രക്ഷിക്കുന്നു. നമ്മൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പുറത്തുനിന്നൊരാൾ നിങ്ങളുടെ ദേഹത്ത് തൊടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പുഷ്പ ജഗ്ഗ റെഡ്ഡിയോട് പറയുന്നു. ഇത് കേട്ട് ജഗ്ഗ റെഡ്ഡിയും ഇംപ്രസ് ആകുന്നു. മംഗളം സീനുവിന്റെ ബ്രദറിനെ പുഷ്പ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. നെക്സ്റ്റ് സീനിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ചന്ദനക്കടത്തുകാരുടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാനാണ് മീറ്റിംഗ് കൂടുന്നതെങ്കിലും പുഷ്പ എല്ലാ സത്യങ്ങളും മറ്റു ജോലിക്കാരോട് തുറന്നു പറയുന്നു. അതായത് നമ്മളോട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് തടികൾ വിൽക്കുന്നതെന്ന് പറഞ്ഞ് ഇവർ കോടികൾക്കാണ് ആ തടികൾ വിൽക്കുന്നത്. നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടും അതിൻ്റെതായ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നില്ലെന്നും പുഷ്പ പറയുമ്പോൾ എല്ലാവരും പുഷ്പയുടെ സൈഡാകുന്നു. പുഷ്പയെ അവരുടെ ലീഡറായി തിരഞ്ഞെടുക്കുന്നു. മംഗളം സീനുവിന്റെ വാക്കുകൾക്ക് അവിടെ വാല്യൂ ഇല്ലാതാകുന്നു. എം എൽ എക്ക് ഇരുപത് കോടി രൂപ തരാമെന്ന് പറയുമ്പോൾ എം എൽ എയും പുഷ്പയുടെ കൂടെ കൂടുന്നു. പുഷ്പയുടെ മേൽ മംഗളം സീനുവിന് വലിയ പകയാകുന്നു. നെക്സ്റ്റ് സീനിൽ എൻ്റെ ബ്രദറിനെ കൊന്ന പുഷ്പയെ നീ എന്താണ് വെറുതെ വിട്ടത്, നിനക്കവനെ പേടിയാണോ എന്നൊക്കെ മംഗളം സീനുവിന്റെ വൈഫ് ദേഷ്യത്തോടെ അയാളെ പരിഹസിക്കുന്ന രീതിയിലും ചോദിക്കുന്നു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അയാളുടെ വൈഫ് അവന്റെ കഴുത്ത് ഒരു ബ്ലേഡ് കൊണ്ട് മുറിക്കുന്നു. വളരെ ക്രിട്ടിക്കലാണെങ്കിലും മംഗളം സീനു മരിക്കുന്നില്ല. പുഷ്പ വലിയൊരു സംഘത്തിന്റെ തന്നെ തലവനാകുന്നു. പുഷ്പയുടെ വാക്കുകൾ എതിർക്കാൻ ആരുമില്ല. പുഷ്പയുടെ ജോലിക്കാരായി മറ്റുള്ളവർ ജോലി ചെയ്യുന്നു. വളരെ ഐഡിയൽ പരമായി തന്നെ പുഷ്പ ചന്ദനക്കടത്ത് തുടരുന്നു. ഈ സമയത്താണ് മെയിൻ വില്ലന്റെ എൻട്രി. അത് നമ്മുടെ ഫഹദ് ഫാസിലാണ്. പുതിയ എസ് പി ആയി ചാർജ് എടുക്കുന്നയാളാണ് ശിഖരാമൻ. ഗോവിന്ദപ്പയ്ക്ക് പകരമായാണ് ഫഹദ് ഫാസിൽ ചാർജ് എടുക്കുന്നത്. വളരെ ടെററായിട്ടാണ് ശിഖരാമനെ ആദ്യം കാണിക്കുന്നത്. പുതിയ എസ് പിയെ മീറ്റ് ചെയ്യാനായി പുഷ്പ പോകാൻ തീരുമാനിക്കുന്നു. പുഷ്പയുടെയും ശ്രീവല്ലിയുടെയും മാരേജ് ഫിക്സ് ചെയ്തതുകൊണ്ട് അതിന്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. സോ ഈ സമയത്ത് നീ പുറത്തു പോകരുതെന്ന് പുഷ്പയുടെ അമ്മ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കൂട്ടാക്കാതെ പുഷ്പ എസ് പിയെ കാണാനായി വരുന്നു. പുഷ്പ കല്യാണക്കുറിയും കൂടാതെ ഒരു ബാഗ് നിറയെ പണവും എസ് പിക്ക് കൊടുക്കുന്നു. കല്യാണക്കുറി വലിച്ചെറിഞ്ഞ് എസ് പി ക്യാഷ് എണ്ണി തിട്ടപ്പെടുത്തിയതിനു ശേഷം കുറവുണ്ടെന്ന് പറയുന്നു. എന്ത് കുറവാണെന്നറിയാനായി പുഷ്പയുടെ കൂടെയുള്ളവർ ക്യാഷ് തിരിച്ചും മറിച്ചും എണ്ണി നോക്കിയിട്ട് ഇതിൽ കുറവില്ലല്ലോ എന്ന് പറയുമ്പോൾ എസ് പി അവരെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. സ്വന്തം അച്ഛന്റെ പേര് പോലും പറയാൻ പറ്റാത്തത് തന്നെ നിന്റെ വലിയ കുറവാണെന്നൊക്കെ പുഷ്പയെ വളരെ ഷെയിം ചെയ്യുന്ന രീതിയിൽ പറയുന്നു. പിന്നെയും പിന്നെയും എസ് പി ഇത് തന്നെ പറയുമ്പോൾ പുഷ്പയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവൻ അതിനൊന്നും റിയാക്ട് ചെയ്യാതെ ഇരിക്കുമ്പോൾ പുഷ്പ റെസ്പോണ്ട് ചെയ്യാനായി എസ് പി പിന്നെയും അവനെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ദേഷ്യം അടക്കി പിടിച്ച് ഇതിലെന്താണ് കുറവ് സാർ എന്ന് പുഷ്പ ചോദിക്കുമ്പോൾ അതാണ് കുറവ്, അതായത് ഞാൻ സാറും നീ ഒരു കൂലിപ്പണിക്കാരനുമാണ്, എന്നോടുള്ള മര്യാദ അതാണ് കുറവ്, ഞാൻ സാർ. സോ ഇനി മുതൽ എങ്ങനെ കടത്ത് നടത്തണമെന്നും എത്ര രൂപയ്ക്ക് ഡീൽ ചെയ്യണമെന്നും എല്ലാം ഞാനാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറയുന്നത് നീയും നിന്റെ കൂടെയുള്ളവരും അനുസരിക്കണമെന്ന് എസ് പി പറയുന്നു. പക്ഷെ പുഷ്പയെ അയാൾ അത്രയും അവമാനിച്ചിട്ടും അതിനൊന്നും റെസ്പോണ്ട് ചെയ്യാതെ പുഷ്പ അവിടെ നിന്നും പോകുന്നു.
അങ്ങനെ പുഷ്പയുടെയും ശ്രീവല്ലിയുടെയും കല്യാണ ദിവസം വരുന്നു. കല്യാണ പന്തലിൽ ശ്രീവല്ലി വന്നിട്ടും പുഷ്പയെ അവിടെ എങ്ങും കാണില്ല. എസ് പി പറയുന്നതൊക്കെ പുഷ്പ അനുസരിക്കുന്നത് കൊണ്ട് അവർ രണ്ടുപേരും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആകുന്നു. സോ രണ്ടുപേരും ജോളിയായിരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ സാർ എന്നാലും എന്നെയും എൻ്റെ അമ്മയും വളരെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്ന് പുഷ്പ പറയുമ്പോൾ അതൊക്കെ അപ്പോൾ അങ്ങനെ പറഞ്ഞതല്ലേ, നീ അതൊന്നും കാര്യമാക്കണ്ട, വിട്ടുകളയെന്ന് എസ് പി പറയുന്നു.
പുഷ്പ എസ് പിയുടെ ഗണ്ണെടുത്ത് അവന്റെ കയ്യിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് എസ് പി പേടിച്ചു നിൽക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ രക്തമാണ് എൻ്റെ ശരീരത്തിലും എന്ന് പറയുന്നു. അതിനുശേഷം ഗൺ കാണിച്ച് എസ് പിയുടെ യൂണിഫോം റിമൂവ് ചെയ്യാൻ പുഷ്പ പറയുന്നു. അതിനുശേഷം പുഷ്പയുടെ ഡ്രസ്സും റിമൂവ് ചെയ്ത് ഇനി പുറത്തേക്കിറങ്ങിയാലും എല്ലാവരും എന്നെ തിരിച്ചറിയും, ഞാൻ പുഷ്പയാണെന്ന് പറയും. ബട്ട് നീ നിന്റെ യൂണിഫോം ഇല്ലാതെ പോയാൽ ഒരു നായ പോലും നിനക്ക് മര്യാദ തരില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ലോഡ് എൻ്റെ കൺട്രോളിൽ തന്നെ പോകും, അതിൽ നിന്നും പത്ത് പൈസ പോലും നിനക്ക് ലഭിക്കാൻ പോകുന്നില്ലെന്നും പുഷ്പ പറയുന്നു. ഇതൊക്കെ എസ് പിക്ക് വളരെ അപമാനമാകുന്നു. നെക്സ്റ്റ് സീനിൽ പുഷ്പയുടെയും ശ്രീവല്ലിയുടെയും കല്യാണം കാണിക്കുന്നു. എസ് പി അവിടെ നിന്നും സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അവന്റെ നായ അവനെ കണ്ട് കുരയ്ക്കുന്നു. ഈ സമയം എസ് പിക്ക് പുഷ്പ പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. സോ സഹിക്കാൻ കഴിയാത്ത ദേഷ്യവും പകയും വന്ന എസ് പി നായയെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അതിനുശേഷം പുഷ്പ കൊടുത്ത ക്യാഷ് കൂട്ടിയിട്ട് കത്തിച്ച് ഒരു സൈക്കോയെ പോലെ ചിരിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് പുഷ്പയെ കാണിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ എന്ന് ശ്രീവല്ലി പുഷ്പയോട് ചോദിക്കുന്നു. പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പുഷ്പ പറയുന്നിടത്ത് ഈ മൂവിയുടെ ഫസ്റ്റ് പാർട്ട് അവസാനിക്കുന്നു. എന്തായാലും മൂവിയുടെ സെക്കൻഡ് പാർട്ട് ഇതിലും മാസാകാനാണ് സാധ്യത. സോ സെക്കൻഡ് പാർട്ടിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.